Kozhikode Thamarassery കട്ടിപ്പാറയിലെ fresh cut അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരായ പ്രതിഷേധത്തിൽ കടുത്ത നടപടിയുമായി പൊലീസ് മുന്നോട്ട് പോവുകയാണ്. സംഘർഷത്തിൽ മുപ്പതോളം പേർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. ഈ പ്രദേശത്തെ വീടുകളിൽ പരിശോധനയുമുണ്ട്. വളരെ ആസൂത്രിതമായി നടന്ന ഒരു പരിപാടിയാണ് ഈ കട്ടിപ്പാറയിൽ നടന്നത്. മാത്രമല്ല, തീയിട്ടതിലൊക്കെ തന്നെ വളരെ പ്ലാനിംഗ് ഉള്ളതായി നമ്മൾ കാണുന്നു. മാത്രമല്ല, ചില ശക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചോ എന്ന് ഈ ഫാക്ടറി ഉടമകൾക്ക് നല്ല സംശയമുണ്ട്. അതേസമയം പറഞ്ഞറിയിക്കാനാകാത്ത ബുദ്ധിമുട്ടാണ് നേരിടുന്നതെന്ന് പ്രദേശവാസികൾ ട്വൻറ്റി ഫോറിനോട് പറയുകയും ചെയ്തു. ആദ്യം നമുക്ക് നാട്ടുകാരുടെ പ്രതികരണത്തിലേക്കൊന്ന് പോകാം.
എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ളത് നമുക്ക് ഒരു ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ കാര്യമല്ല. സ്മെല്ലാണിത്. അത് അനുഭവിച്ചാലേ അത് മനസ്സിലാവൂ, കാണിച്ചു കൊടുക്കാൻ പറ്റൂല. പോലീസായാലും അധികാരികളായാലും ഇവിടെ വന്ന ഒരു ദിവസം തന്നെയെങ്കിലും നാട്ടിൽ എത്രയോ എത്ര കാലമായി സമരം ചെയ്യുന്നു, ഒരാളും തിരിഞ്ഞു നോക്കിയില്ല, ഒരാളും ഉണ്ടായില്ല. സമരം ചെയ്യുന്നു, ഞങ്ങൾ പോരുന്നു, സമാധാന സമരം തന്നെയായിരുന്നു. ഇന്നലെ പോയത് സമാധാന സമരത്തിന് തന്നെയാണ് പോയത്. അതിൽ പോലീസുകാരാണ് ഫസ്റ്റ് പ്രശ്നം ഉണ്ടാക്കിയെന്നാണ് കേട്ടത്. ആർക്കും താല്പര്യമല്ല വരാൻ, ഒരു കല്യാണം ഉണ്ടാക്കാൻ, പെൺകുട്ടികളെ അങ്ങോട്ട് കല്യാണം കഴിച്ച് അയപ്പിക്കാൻ ആർക്കും താല്പര്യമല്ല. വരുമ്പോൾ ആൾക്കാർ വരുമ്പോൾ ഇവിടെ എന്താ മണക്കണേ?
ഈ പ്രദേശത്തെ ഫാക്ടറിക്ക് മുന്നിൽ ഇന്നലെ ഉണ്ടായ പ്രതിഷേധത്തിൽ പോലീസിനെ രണ്ട് മൂന്ന് പോലീസുകാരെ വളഞ്ഞുകൂടി നിൽ നിന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ ട്വൻറ്റി ഫോർ ലഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി കട്ടിപ്പാറയിൽ നിന്ന് നിഖിൽ പ്രമേഷ് നമുക്കൊപ്പം ചേരുകയാണ്.
ഇന്നലെ വൈകിട്ട്
ഈ ദൃശ്യമാണ് പോലീസുകാരെ വളഞ്ഞുകൂടി നിന്ന് ഈ പ്രതിഷേധ പ്രതിഷേധക്കാരെന്ന് പറയുന്ന ആളുകൾ മർദ്ദിക്കുന്നത്. പ്രതിഷേധക്കാർക്ക് ഇടയിലേക്ക് കുപ്പായമിട്ട് മറ്റു ചില ആളുകൾ കടന്നു കയറി എന്നാണ് ഫാക്ടറി നടത്തുന്ന ആളുകൾ രഹസ്യമായും പരസ്യമായും പറയുന്നത്. നിഖിൽ പ്രമേഷ് ചേരുകയാണ്. നിഖിൽ, വിവരങ്ങൾ.
എസ് കെ, ഇന്നലെ ഞാനിപ്പോഴുള്ള ഈ ഫ്രഷ് കട്ട് എന്ന സ്ഥാപനത്തിൽ നടന്നത് സമാനതകളില്ലാത്തൊരു പ്രതിഷേധമായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി ഈ പ്രതിഷേധം ഇവിടെ നടന്നു പോരുന്നുണ്ട്. പക്ഷേ ഇക്കാലം അത്രയും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വളരെ ഒരു വയലൻസിലേക്കൊക്കെ കാര്യങ്ങൾ പോയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. അതിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ്. അതായത് പോലീസിനെ വളഞ്ഞുകൂടി ആക്രമിക്കുന്ന, അതായത് കുറച്ചാളുകൾ ഒന്നിച്ചു ചേർന്ന് പോലീസിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ്, ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ ദൃശ്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, അതായത് ഇതൊരു സംഘടിതമായി തന്നെ ഇന്നൊരു അക്രമം അഴിച്ചുവിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് നടത്തുന്ന ആക്രമണമോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന തരത്തിലാണ് ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസും പറയുന്നത് അത് തന്നെയാണ്. പ്രതിഷേധക്കാരുടെ ഇടയിലേക്ക് മറ്റാരോ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, അവരുടെ പ്രേരണ മൂലമാണ് ഇത്തരത്തിലുള്ളൊരു വയലൻസ് സമരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ വീടുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, അതായത് ഇപ്പം ഇതില നിരവധി വീടുകളിലൂടെ ഈ പ്രതിഷേധം ഉന്നയിക്കുന്ന ആളുകളുടെ വീടുകളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ അവരുടെ പ്രശ്നം വളരെ ജെന്യുവനാണ്. നമുക്ക് ആ കാര്യത്തിൽ തർക്കമില്ല. അവർക്ക് ഇവിടെ രൂക്ഷമായിട്ടുള്ള ഗന്ധമുണ്ട്, ഇത് ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഇന്നലെ ഉണ്ടായ ഈ പ്രതിഷേധത്തിന്റെ രീതി എന്ന് പറയുന്നത് അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതൊരു ഒരു കാരണവശാലും അതൊരു ജനകീയ പ്രതിഷേധത്തിന്റെ രീതിയല്ല എന്നുള്ളതാണ് ഈ ഇതിന്റെ ഉടമകളും അതോടൊപ്പം തന്നെ മറ്റ് പോലീസും എല്ലാം വിലയിരുത്തുന്ന ഒരു കാര്യം. എന്തായാലും കൂടുതൽ പോലീസ് സേന ഇപ്പോൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഒൻപതര മണിയോട് കൂടി ഒരു പക്ഷേ പക്ഷേ ഇവിടം ആ, പത്തര മണിയോടുകൂടി ഫോറൻസിക് സംഘം സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരും എന്ന് അറിയിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളടക്കം ശേഖരിക്കുന്നതിന് വേണ്ടി യതീഷ് ചന്ദ്ര ആ, ഇപ്പോൾ താമരശ്ശേരിയിൽ തന്നെ തുടരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അദ്ദേഹം ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആ, പരമാവധി ആളുകൾ ഇന്നലെ ഇപ്പോൾ ഇതിൽ പങ്കെടുത്ത് കേസെടുത്തിട്ടുള്ള മുന്നൂറ്റി അൻപതിൽ പരം ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു. നിരവ ചില ചില ആളുകളെ കസ്റ്റഡിയിലെടുത്തതായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പോലീസ് അത് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു ആ, പുറത്തു നിന്നുള്ള ഒരു ബാഹ്യ ശക്തിയുടെ ഇടപെടൽ ഉണ്ടായോ എന്ന് സംശയിക്കുന്നു പോലീസ്. അതുകൊണ്ട് തന്നെ അത് ആര് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് ഊർജിതമാക്കുന്നത്. പോലീസിനെ വളഞ്ഞിട്ട് ഈ ഫാക്ടറിക്ക് അകത്ത് വെച്ച് തല്ലുന്ന ദൃശ്യങ്ങളാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് പോലീസ് മനസ്സിലാക്കുന്നത് ഇത് ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമായിരുന്നു, ഇത് ഇവിടെ ഒരു സംഘർഷം ബോധപൂർവ്വം ഉണ്ടാക്കുക എന്നുള്ള നീക്കം ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നുള്ള സംശയങ്ങളാണ് പോലീസ് വൃത്തങ്ങൾ ഇപ്പോൾ പങ്കുവെക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.